ഫ്രീലാൻസ് പാർട്ട്ണർ വിസയുമായി ബന്ധപ്പെട്ട് നിരവധി മലയാളികളടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം തട്ടിപ്പിനിരയായ വാർത്ത നമ്മൾ കേട്ടതാണ്. എന്താണ് പാർട്ട്ണർ വിസ? അങ്ങനെ ഒരു വിസയുണ്ടോ? അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ വിസ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഇതുമായി ബന്ധപ്പെട്ട് ഈ മേഖലയിൽ നിരവധി വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള കിൽട്ടൺസ് ഗ്രൂപ്പ് സിഇഒ റിയാസ് കിൽട്ടൺ ആണ് നമ്മളോടൊപ്പമുള്ളത്.
അതിൽ തീർച്ചയായിട്ടും നിങ്ങൾ മീഡിയ പ്രവർത്തകർ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വലിയ വിഷയം തന്നെയാണ്. സാധാരണക്കാരിൽ കുറേ പേരെങ്കിലും ഈ അടുത്ത കാലത്തായിട്ട് ഈ പാർട്ട്ണർ ഫ്രീലാൻസ് വിസ എന്ന് പറയുന്നതിൽ വളരെയധികം താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത് കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് ഈ പാർട്ട്ണർ വിസ നിയമവിരുദ്ധമാണോ നിയമപരമാണോ എന്നൊക്കെ പരിശോധിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ അതിൽ പറഞ്ഞൊരു കാര്യം, ഈ തട്ടിപ്പിനിരയായ ആളുകൾ എന്ന് പറയുന്നത്, ആ കേസിൽ അദ്ദേഹത്തിൻ്റെ ഇൻറ്റൻഷൻ വിസ കൊടുക്കാൻ തന്നെയായിരുന്നു. പൂർണ്ണമായും തട്ടിപ്പെന്നൊന്നും വിളിക്കാൻ സാധിക്കില്ല. അദ്ദേഹം അതിൻ്റെ പൈസ തിരിച്ചു കൊടുക്കാമെന്നും നഷ്ടപരിഹാരം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയം എന്ന് പറയുന്നത് പാർട്ട്ണർ വിസ എങ്ങനെ നിയമപരമായിട്ട് ഉണ്ടോ എന്നുള്ളതാണ്. ഇല്ല എന്നുള്ളതിനാണ് അതിൻ്റെ കറക്റ്റ് ഉത്തരം. അങ്ങനെ ഒരു വിസ ഇല്ല. മറിച്ച് നമ്മളിപ്പോൾ എംപ്ലോയ്മെൻറ്റ് വിസയൊക്കെ പണ്ട് കാലം മുതലേ അറിയാം. ഫ്രീലാൻസ് വിസ എന്ന് പറഞ്ഞിട്ട് ആളുകൾ ഓമന പേരിൽ വിളിക്കുന്ന ഒരു കമ്പനിയിൽ എംപ്ലോയ്മെൻറ്റ് വിസ എടുത്തിട്ട് കൊടുക്കുന്ന പോലെ തന്നെ ആളുകൾ പാർട്ട്ണർ വിസ എന്നും പറഞ്ഞ് ഒരു കമ്പനി തുടങ്ങി ആ കമ്പനിയിൽ രണ്ട് പാർട്ട്ണർക്ക് വിസ എടുക്കാം. ആ ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ രീതിയിലുള്ള ഒരു ലൈസൻസ് എടുത്ത് രണ്ട് പാർട്ട്ണർ വിസ ആയിട്ട് കൊടുക്കുന്ന പ്രവണതയാണ് ഈ പാർട്ട്ണർ ഫ്രീലാൻസ് വിസയായിട്ട് കാണുന്നത്. പക്ഷേ അതിൻ്റെ ഒരു അപകടം ഒളിഞ്ഞിരിക്കുന്നത്, ഇത്തരത്തിലൊരു കമ്പനിയിൽ ലൈസൻസിൽ പേരിട്ടിട്ട് ചെയ്യുമ്പോൾ ആ ട്രേഡ് ലൈസൻസുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ലയബിലിറ്റീസിനും കൂടിയിട്ട് ഈ പാർട്ട്ണർ ഉത്തരവാദിയായിരുന്നു. സത്യത്തിലൊരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഈ ബിസിനസ് അവർ ഈ ലൈസൻസ് എടുക്കുന്നത്, മറിച്ചൊരു വിസയ്ക്ക് വേണ്ടി മാത്രമായിരിക്കും. പക്ഷേ ഈ ട്രേഡ് ലൈസൻസിൻ്റെ റിന്യൂവൽ, അതിൽ ഈ പറയുന്ന ആളുകൾ എടുക്കുന്ന എംപ്ലോയ്മെൻറ്റ് വിസ ഫ്രീലാൻസ് എടുത്താൽ അതിൻ്റെ സാലറി, അവരുടെ ഗ്രാറ്റുവിറ്റി, അതുപോലെ ഈ കമ്പനിയുടെ കോർപ്പറേറ്റ് ടാക്സ്, വാറ്റ്, ഇങ്ങനെ തുടങ്ങി ഒരു വണ്ടികളുടെ ഫൈന്, എല്ലാ ലയബിലിറ്റീസിനും ഈ വ്യക്തി അതോടുകൂടിയിട്ട് ഉത്തരവാദിയായിട്ട് മാറുകയാണ്. പ്രത്യേകിച്ച് ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനി ആയിട്ടല്ല, കോസ്റ്റ് കുറക്കാൻ വേണ്ടിയിട്ട് സിവിൽ കമ്പനി ആയിട്ടോ അല്ലെങ്കിൽ സോൾ എസ്റ്റാബ്ലിഷ്മെൻ്റ് ഒക്കെ ആയിട്ടാണ് ഈ കമ്പനി തുടങ്ങുക. അപ്പോൾ എല്ലാ ലയബിലിറ്റീസിനും ഉത്തരവാദിയായിരിക്കും ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്.
ഈ പാർട്ട്ണർ വിസയും എംപ്ലോയ്മെന്റ് വിസയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ്?
അതൊരു നല്ല ചോദ്യമാണ്. എംപ്ലോയ്മെൻറ്റ് വിസയും പാർട്ട്ണർ വിസയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് അത് ഇഷ്യൂ ചെയ്യുന്ന രീതി തന്നെയാണ്. ഒരു എംപ്ലോയ്മെൻറ്റ് വിസ എന്ന് പറയുമ്പം അവരുടെ സാലറി പ്രൊട്ടക്ട് ചെയ്യപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സ്, അതായത് ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് നമ്മൾ വിളിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് അതിൻ്റെ വർക്ക് പെർമിറ്റും WPS തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളും നിയന്ത്രിക്കപ്പെടുന്നത്. പക്ഷേ ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാലറി ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഡയറക്റ്റാണ് ഇഷ്യൂ ചെയ്യുന്നത്. അതായത് ഒരു എംപ്ലോയിയൊക്കെ അവരുടെ ഡിപ്പെൻഡൻസി വിസ, വൈഫിനെയും കുട്ടികളൊക്കെ സ്പോൺസർ ചെയ്യുമ്പോൾ വിസ എടുക്കുന്ന അതേ രീതിയിൽ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് കൊടുക്കുന്നത്. രണ്ടും 2 വർഷത്തേക്കുള്ള വിസയാണ്. പണ്ട് ഇൻവെസ്റ്റർ വിസ 3 വർഷമായിരുന്നു. ഇപ്പോൾ ഗോൾഡൻ വിസ ഒക്കെ വന്നതിന് ശേഷം ഇപ്പോൾ എല്ലാം 2 വർഷം തന്നെ ആയിട്ടുണ്ട്. കാരണം വലിയ ഇൻവെസ്റ്റേഴ്സൊക്കെ ഇപ്പോൾ ഗോൾഡൻ വിസയിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ.
ഇപ്പോൾ ഈ ഫ്രീലാൻസ് പാർട്ട്ണർ വിസ എടുക്കാൻ പോകുന്നവരോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അതിന് വ്യക്തമായ മറുപടിയുണ്ട്. ഒരു ഫ്രീലാൻസ് പാർട്ട്ണർ വിസ എന്ന രീതിയിൽ നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് വേണ്ട എന്ന് തന്നെ ഞാൻ പറയും. അതേസമയം നിങ്ങളൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്രോപ്പറായിട്ട് നിങ്ങൾക്കൊരു പിന്നെ വിസ വേണമെങ്കിൽ നിങ്ങൾക്ക് കോസ്റ്റ് കുറഞ്ഞിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഷംസ് ഫ്രീ സോൺ പോലുള്ള ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് എടുക്കാം. അവിടെ 5750 ആണ്. വിസ അടക്കമുള്ള പാക്കേജ് വരുമ്പോഴും ഒരു പക്ഷേ ഈ ഫ്രീലാൻസ് പാർട്ട്ണർ വിസയേക്കാളും കുറച്ച് കൂടിയേക്കാം. പക്ഷേ എന്നാലും നിങ്ങൾ ലീഗലി സേഫാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരു ലയബിലിറ്റീസും കാര്യങ്ങളിൽ ഒന്നിൻ്റെ ഉത്തരവാദിത്വം പിന്നീട് ഏൽക്കേണ്ടി വരില്ല. അപ്പോൾ ഫ്രീലാൻസ് പാർട്ട്ണർ വിസ എന്ന രീതിയിൽ നിങ്ങൾ കമ്പനിയായിട്ട് ഒരു ബന്ധവും ഇല്ലാതെ, ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ ചെയ്യരുത്. ഭാവിയിൽ അത് നിങ്ങളുടെ ജീവിതത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്ക് നയിച്ചേക്കാം.
ഇപ്പോൾ നിലവിൽ ഫ്രീലാൻസ് പാർട്ട്ണർ വിസയിലുള്ളവർക്ക് നാട്ടിൽ പോകാനോ മറ്റോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ?
ഇല്ല, നിലവിൽ പാർട്ട്ണർ വിസ എടുത്ത ആളുകൾക്ക് നാട്ടിൽ പോകാനൊന്നും ബുദ്ധിമുട്ടില്ല. പക്ഷേ അവരാ വിസ ക്യാൻസൽ ചെയ്യുമ്പോൾ ഒന്നുകിൽ ആ ട്രേഡ് ലൈസൻസും അതിൻ്റെ കൂടെ ക്യാൻസൽ ചെയ്യണമെന്ന് നിയമമുണ്ട്. അതല്ലെങ്കിൽ അവരുടെ ഒരു UAE national sponsor ഉണ്ടെങ്കിൽ അദ്ദേഹം ഇമിഗ്രേഷനിലേക്ക് ഒരു ലെറ്റർ തന്ന് അങ്ങനെ വേണം അത് ക്യാൻസൽ ചെയ്യാനായിട്ട്. അപ്പം ഏത് തരത്തിലാണ് അവർ വിസ എടുത്തിട്ടുള്ളത് എന്നുള്ളതിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഫ്രീലാൻസ് പാർട്ട്ണർ വിസയുമായി ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് thank you so much.